ഹലോ ഫ്രണ്ട്സ്, ഈസി ഹെൽത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരി നല്ലതാണ് എന്നൊക്കെ ചില പരസ്യവാചകങ്ങൾ കേൾക്കുമ്പോൾ പുച്ഛിച്ചു തള്ളാറുണ്ട് നമ്മളിൽ പലരും. തമാശ പറയുന്നവരെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെടുന്നത് പോലും ആ തമാശകൾക്ക് ചിരിക്ക് കാരണമാകുന്നുവെന്നതാണ്. ചിരിക്കുമ്പോൾ നമ്മുടെ ശരീരവും മനസ്സും പിരിമുറുക്കത്തിൽ നിന്നും മുക്തമാകുന്നു എന്നതാണ് ചിരിയുടെ ഒരു ഗുണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എങ്കിലും ചിരി പല രോഗങ്ങൾക്കുമുള്ള ഏറ്റവും നല്ല മരുന്നാണ്. ചിരികൾ പലവിധമാണെന്നാണ് പറയപ്പെടുന്നത്. ഇളം ചിരി, ചെറുചിരി, പുഞ്ചിരി, അഹങ്കാരച്ചിരി, കൊലച്ചിരി എന്നിങ്ങനെ അമ്പത് തരം ചിരികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ കൊലച്ചിരി ഒഴികെ ഏതു തരത്തിൽ ചിരിച്ചാലും അതിനനുസരിച്ച് ഗുണങ്ങളുണ്ടാകും എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഹൈപ്പർ ടെൻഷൻ, ഉറക്കക്കുറവ്, നൈരാശ്യം എന്നിവയ്ക്കുള്ള മരുന്നാണ് ചിരി എന്ന് പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. ശാരീരിക ആരോഗ്യത്തിനായി ചെയ്യുന്ന യോഗയിലെ ചിരി എന്ന ആസനം വളരെ എളുപ്പം എന്ന് ആളുകൾ വിചാരിക്കുന്ന ഒന്നാണ്. എന്നാൽ ഇതിന് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ഉണ്ട് എന്നാണ് പഠനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഇങ്ങനെ പല ഗുണങ്ങൾ ഉള്ളതുകൊണ്ടാണ് ചിരി കൊണ്ട് ആയുസ് വർദ്ധിപ്പിക്കാം എന്ന് പറയുന്നത്. മനസ്സ് തുറന്ന് ചിരിക്കുന്നതിലൂടെ രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സാധിക്കുന്നു എന്നും പഠനങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ശരീരത്തിനകത്ത് ആവശ്യത്തിന് ഓക്സിജൻ നിറയ്ക്കാൻ ചിരിക്കുന്നതിലൂടെ സാധിക്കുന്നു. നിങ്ങളുടെ തലച്ചോറിനെ ഏകാഗ്രത ഉള്ളതാക്കാനും പ്രവർത്തനക്ഷമമാക്കാനും ചിരിക്ക് സാധിക്കുന്നു. കൂടാതെ മനസ്സ് നിറഞ്ഞ ചിരി നിങ്ങൾക്ക് സന്തോഷം പകരുമെന്നാണ് വിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ചിരിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിനും അതിലൂടെ മെച്ചമുണ്ടാകുന്നു. നിങ്ങളുടെ രക്തക്കുഴലിലൂടെ രക്തം ഹൃദയത്തിലേക്കെത്തുന്ന സംവിധാനം വേഗത്തിലാക്കുവാൻ ഒരു ചിരിക്ക് സാധിക്കുന്നു. ഇനി ധൈര്യമായി ചിരിച്ചോളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.